ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ നാല് രാവിലത്തെ നിസ്കാരം മുതലെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ രാവിലെ കുടിക്കാനുള്ള വെള്ളമെല്ലാം വെച്ച്. ഞാൻ ഇന്നൊരു ഉച്ച രാവിലെ ഒന്ന് ഉച്ചയുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എന്റെ കുറച്ച് പാത്രമെല്ലാം ഉണ്ടായി സിങ്കിൽ കഴുകാൻ. അങ്ങനെ ഞാൻ കുറച്ച് പാത്രം കഴുകി. പിന്നെ അതിന്റെ മോൾക്ക് സ്കൂളിൽ പോകാനുണ്ടല്ലേ, അങ്ങനെ എന്റെ മരിയോള് പുട്ടും കടലക്കറിയാക്കുന്നുണ്ട്.
അപ്പോഴേക്കമ്മ എന്റെ പാത്രമെല്ലാം കയറ്റായി. പാത്രം കയറ്റായിട്ടായിട്ട് പിന്നെ എന്താ അവളെ പുട്ടും കടലക്കറിയെല്ലാം ആയിക്കൊണ്ടുണ്ട്. അതിൽ പിന്നെ അവളെ അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തുണിപ്പഴമെല്ലാം മിഷനിലേക്ക് ഇട്ടിട്ട് വന്ന് പിന്നെ കിടാവിനെ സ്കൂളിൽ കീക്കണമല്ലോ. അങ്ങനെ കിടാവിനെ സ്കൂളിൽ കീക്കുന്ന പണിയും ഇതെല്ലാം ആയിട്ട് കിടാവിനെ ഒമ്പതര ആകുമ്പോൾ കിടാവിന്റെ വണ്ടി വരുന്നത്. അങ്ങനെ വണ്ടി വന്നിട്ടായിട്ട് കിടാവിനെ അയച്ചിട്ടായിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു.
അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് കുറച്ച് നേരമെല്ലാം ഇരുന്നിട്ടായിട്ട് ഞങ്ങൾ ഞാൻ ചോറ് വെക്കാൻ പോയ. ഞങ്ങൾ അരി വേകുമ്പോൾ വേവുന്ന അരി. അങ്ങനെ ചോറെല്ലാം വെച്ച് ചോറും വെച്ചിട്ടായിട്ട് പിന്നെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കുറച്ച് പച്ചക്കറി ഉണ്ടായി, ബേക്ക പച്ച ബേക്ക. അങ്ങനെ അതിനെ ഞാൻ കുറച്ച് വേള ഇട്ടിട്ട് ഒരു കറി വെച്ച് ചാറാക്കിയ. അങ്ങനെ ചാറാക്കി പിന്നെ ഒരു നാല് വെണ്ടക്കായ ഉണ്ടായി. ആ നാല് വെണ്ടക്കായനെ വറവാക്കിയ. പിന്നെ മീനങ്ങനെ വരുന്നില്ല, വരുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങനെ രണ്ടാളിങ്ങനെ വരുന്ന അത് നമ്മ ഒരു പീപ്പി വലിക്കുമ്പോൾക്ക് കാത്തിട്ട് നിൽക്കണം. അങ്ങനെ പിന്നെ കുമ്പളക്കന്നെ പോയിട്ട് വേണം മീൻ കിട്ടണമെങ്കിൽ, അലിക്കടിക്കുക കുമ്പളക്ക മറ്റു പോകണം. അങ്ങനെ വെണ്ടക്കായ് വറവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്ത് ചോറ് വേമ്പ് അരിയാണത്. അങ്ങനെ ചോറും വാർത്ത് എന്റെ മരിയോള്. പിന്നെ എന്താക്കി ഉണക്ക് തെരണ്ടി ഉണ്ടായി, അതിനെ നല്ലൊരു മുളക് ഉണ്ട മുളക് ഇങ്ങനെ മുറിച്ചിട്ടിട്ടിട്ട് നല്ലോണം അങ്ങനെ കായ്ച്ചെങ്കിൽ അത് കായ്ച്ച്. പിന്നെ നോക്കുമ്പോൾ ഞാൻ ഞങ്ങളൊരു ബാ കൊല ഇട്ടിട്ടുണ്ടായി ബളിഞ്ഞിന്. അപ്പോൾ എന്റെ ആങ്ങളെ വരട്ടല് കാത്ത ഞങ്ങൾക്ക് കൊത്താൻ കഴിയുന്നില്ലായിട്ട്. അങ്ങനെ അത് അതിനെ അവൻ കൊത്തി തന്നു. അതിനെ അതിന്റെ ചീപ്പ് ചീപ്പ് എടുത്തിട്ട് അതിനെ പോക്കാൻ വെച്ച്. നല്ല കേമണ്ടീസ് ബേക്ക വലുതുണ്ട് അതിന്. അങ്ങനെ പിന്നെ ഞങ്ങളെ കുളിയും നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ചോറ് വയ്ക്കാനിട്ട് അങ്ങനെ ചോറ് വിളമ്പിക്കോണ്ടുണ്ട്. ചോറ് വയ്ക്കുന്നതിന്റെ സോഡ്സ് ഞാൻ ഇട്ടിനാ, ഞങ്ങളെല്ലാവരും ഒക്കെ ഇതിട്ട് വെച്ച്. ഇൻഷാ അള്ളാ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണം, ഷെയർ ആക്കണം, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ആക്കണം എന്റെ വീഡിയോ ഒക്കെ.